എൻ്റെ പേര് സുരേഷ് കുമാറാണ്. എനിക്ക് സ്ട്രോക്ക് വന്നാണ്. സ്ട്രോക്ക് വന്ന് ഇങ്ങനെ കുറെ പ്രശ്നങ്ങളായി സംസാരിക്കാൻ പറ്റാണ്ടായി പോയി. ഈ സംസാരിക്കാൻ പറ്റുന്നതിന് മുമ്പ് പത്ത് തന്നെ കാലും കൈയും ഈ ചൊണ്ണയും ഓടിപ്പോയി. പിന്നെ നടക്കാനും പറ്റില്ല, ആകെ ഒരു വിഷമ വിഷമത്തിലായിരുന്നു. ഇതിപ്പോ വർത്ത- വർത്താനം പറയാൻ ഇപ്പം കഴിയുന്ന ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു കഴിവ് തന്നെയാണ്. ഇതൊന്നും ഇതിങ്ങനെയും പറയാല. രണ്ട് രണ്ട് മൂന്ന് മാസം വീട്ടിൽ നിന്ന് പിന്നെ ഈ ആൾക്കാർ വന്നാൽ എന്തെങ്കിലും പറയണ്ടേ, അങ്ങനെ കണ്ണീരൊഴി ഒഴിപ്പിക്കുന്നു. അങ്ങനെ എന്താ ബലകാട്ടും പിന്നെ ആന്റിബയോട്ടിക് പിന്നെ ആ, അങ്ങനെ ഒന്ന് രണ്ട് വിഷം കഴിച്ച് ഞാൻ ഇത് അതിന്റെ ഒക്കെ മാറ്റം എങ്ങുണ്ടായത് എങ്ങനെ നടക്കാൻ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. ഞാൻ പണ്ട് ബാലുശ്ശേരി വെച്ച് വെച്ചൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആണ് ഞാൻ പറഞ്ഞ കുറെ വിഷയം പറഞ്ഞു. എന്നാ ഞാൻ വെള്ളം വാടിയാൽ ഉണ്ടാ ഉണ്ടാവുന്ന കരുതി ഞാൻ പറഞ്ഞ. ഞാന് പിന്നെ ഞങ്ങൾ മലയ സ്ഥലമുണ്ട്, അവിടുന്ന് തെങ്ങ് തെങ്ങിന്റെ മുകളിൽ ഞാൻ സ്വന്തം കയറി ആ തേങ്ങ വലിച്ചിട്ട് ആ ഒരു വിവരം പറയാൻ വേണ്ടി ഓ- ബാക്കി ഓള് പറയും വിചാരിച്ചു, ഓള് കൺഫ്യൂഷൻ പോയി. ഞാൻ പറഞ്ഞ ഏടെ കൊള്ളി കൊള്ളിക്കും എന്ന് വിചാരിച്ചു പോയി. അങ്ങനെ ബാക്കിന്റെ വേറെ ഓള് പറയും.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ബിന്ദു സുരേഷ് കുമാർ. ഏട്ടൻ പറഞ്ഞത് രണ്ടു വർഷം മുമ്പ് പണിസ്ഥലത്ത് വെച്ച് അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നിട്ടുണ്ടായിരുന്നു. വലത് കൈക്കും കാലിനും അതുപോലെ സംസാരം തീരെ ഉണ്ടായിരുന്നില്ല. നടക്കാൻ പ്രശ്നമായിരുന്നു, സംസാരിക്കാൻ തീരെ പറ്റാറുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങള് ഇംഗ്ലീഷ് മെഡിസിൻ യൂസ് ചെയ്യുന്നുണ്ട് കെ എം സി ടിയിൽ കാണിച്ചിട്ട്. അപ്പൊ ആ കാണിക്കുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ മാസമായ സമയത്താണ് നമുക്ക് ഇതിലെ തന്നെ അനി ഫൈവിനെ കുറിച്ചും അതുപോലെ തന്നെ വെൽഹാർട്ടിനെ കുറിച്ചും എന്റെ ഫ്രണ്ടായിട്ടുള്ള ഭരതൻ സാറും അനീഷ് സാറും കൂടെ എന്നോട് വന്ന് പറയുന്നത്. അപ്പം ആ സമയത്ത് ഞരമ്പിന്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ നല്ലതാണ്, മറ്റേ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കാൻ നല്ലതാണ് വെൽഹാർട്ട് നയൻറ്റി ഫൈവും. അപ്പം അതുകൊണ്ട് ഞാൻ വാങ്ങി ഉപയോഗിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ നാല് മാസം തുടർച്ചയായിട്ട് നയൻറ്റി ഫൈവും വെൽഹാർട്ടും വാങ്ങി ഉപയോഗിച്ചു. അപ്പൊ അതിന്റെ ഫലമായിട്ട് ഏട്ടന് നടക്കുമെന്ന് ചോദിച്ചാൽ നടക്കും, പക്ഷെ എന്തില്ല, ബലമില്ല, വലത് കാലിനും കൈക്കും ബലമില്ല. അപ്പം ആ ഒരു ബലക്കുറവും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് മാറിക്കിട്ടി ആ നയൻറ്റി ഫൈവും വെൽഹാർട്ടും യൂസ് ചെയ്തതിന്റെ ഫലമായിട്ട്. പിന്നെ ഏട്ടൻ പറഞ്ഞത് എന്താ വെച്ചാല്, ഏട്ടൻ പറഞ്ഞ മുഴുമിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളോട് പറയാറ് എന്നോട് പറയാറുണ്ടായിരുന്നു, വണ്ടി ഓടിക്കാൻ സമ്മതിക്കരുത്, ഉയരങ്ങളിൽ കയറാൻ സമ്മതിക്കരുത്, പിന്നെ നമ്മള് എന്താ പറയുക ബിൽഡിങ്ങിന്റെ മുകളിലൊന്നും കയറാൻ വേണ്ടി സമ്മതിക്കരുത് എന്നൊക്കെ പറയായിരുന്നു ആൾക്കാർ. പക്ഷെ എന്നാലും ഞാൻ കരുതും എന്താ വെച്ചാൽ മൂപ്പർക്ക് പറ്റുന്നതാണെങ്കിൽ മൂപ്പര് ചെയ്തോട്ടെ, മൂപ്പർക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവല്ലോ. അപ്പൊ അതിന്റെ ഫലമായിട്ട് ഈ വെൽഹാർട്ടും നയൻറ്റി ഫൈവ് ഒക്കെ യൂസ് ചെയ്തതിന് ശേഷം ഒരു നമ്മളൊരു വർഷത്തിന് ഉള്ളിൽ തന്നെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഒരു പിന്നെ മലയിൽ സ്ഥലം ഉണ്ട്, അവിടെ പോയിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് ഇതിന് ശേഷം ഒറ്റക്ക് പോകരുത്, ഒറ്റക്ക് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായി കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല ഹെൽപ്പിന്. പക്ഷെ അത് കേൾക്കാതെ ഞാൻ ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പൊ അത് കേൾക്കാതെ മൂപ്പര് പോയി പിന്നെ തേങ്ങ വലിച്ച് ആ, പിന്നെ അദ്ദേഹത്തെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോ അന്നേരമാണ് ഞാൻ അറിയുന്നത് മൂപ്പർ ഇങ്ങനെ ഒന്ന് പോയിട്ടുണ്ട്, ഏ, ഇത് ചെയ്തിട്ടുണ്ട്. അപ്പൊ മൂപ്പര് ടെസ്റ്റ് ചെയ്യാണ്, എനിക്ക് ഒരു പ്രശ്നമില്ല, എന്റെ ശരീരത്തിന് കുഴപ്പമൊന്നുമില്ല എന്നുള്ള കാര്യങ്ങൾ മൂപ്പരൊന്ന് ഇതാക്കി നോക്കിയതാണ്. അപ്പൊ അതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്, പിന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റിയത്.